പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ. കർത്താവ് യേശുവേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. ഞങ്ങൾ കടന്നു പോകുന്ന എല്ലാ സാഹചര്യങ്ങളും അവിടുത്തെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഇഷ്ടങ്ങൾ, സ്വപ്നങ്ങൾ, പ്രതീക്ഷകൾ, നിയോഗങ്ങൾ, ആഗ്രഹങ്ങൾ, വീഴ്ചകൾ, പോരായ്മകൾ, തകർച്ചകൾ, വേദനകൾ എല്ലാം അവിടുത്തെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. അങ്ങേക്ക് അസാധ്യമായിട്ടൊന്നുമില്ലല്ലോ, രക്ഷിക്കാനാവാത്ത വിധം അവിടുത്തെ കരം കുറുകെ പോയിട്ടില്ലല്ലോ. ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. നമുക്ക് വളരെ പ്രത്യേകമായിട്ട് ഇന്നേ ദിവസം മൊണാക്കോ എന്ന രാജ്യത്തെ പ്രത്യേകമായിട്ട് സമർപ്പിക്കാം. കർത്താവ് ഈശോ ഒരു യൂറോപ്യൻ രാജ്യമായിട്ടുള്ള മൊണാക്കോയെ സമർപ്പിക്കുന്നു. സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമാണെങ്കിലും നാൽപ്പതിനായിരം പേര് മാത്രം, അതിൽ താഴെ മാത്രം ആളുകൾ അധിവസിക്കുന്ന നാടിനെ സമർപ്പിക്കുന്നു. കർത്താവ് ഈശോയെ അവിടുത്തെ എല്ലാ കുടുംബങ്ങളെ സമർപ്പിക്കുന്നു, അവിടുത്തെ എല്ലാ വ്യക്തികളെ സമർപ്പിക്കുന്നു. ഗർഭഛിദ്രത്തിന്റെയും വിവാഹമോചനത്തിന്റെയും സ്വർഗഭോഗത്തിന്റെയും സ്വർഗ വിവാഹത്തിന്റെയും വ്യഭിചാരത്തിന്റെയും വിഗ്രഹാരാധനയുടെയും ഒക്കെ മേഖലകളെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുന്നു. തീവ്രവാദത്തിന്റെ മേഖലകളെ സമർപ്പിക്കുന്നു. നിരീശ്വരവാദത്തിന്റെ മേഖലകളെ സമർപ്പിക്കുന്നു. അവിടുത്തെ തിരുരക്തത്തിന്റെ വിലയാൽ വീണ്ടെടുക്കപ്പെട്ട ഒരാത്മാവ് പോലും അങ്ങേക്ക് നഷ്ടപ്പെടാതിരിക്കട്ടെ. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ തിരുസഭയിലെ മെത്രാന്മാരുടെ എല്ലാ വൈദികരോടും ചേർന്ന് രോഗികളെ സുഖപ്പെടുത്താനും പിശാചുക്കളെ ബഹിഷ്കരിക്കാനും വചനം പ്രഘോഷിക്കാനും കൂദാശകളെ പരികർമ്മം ചെയ്ത് നൽകിയ പൗരോഹിത്യത്തിന്റെ വിഷയത്താൽ വിശുദ്ധ കുരിശിന്റെ അടയാളത്താൽ തിരുനാമത്തിന്റെ മുദ്രയാലെ തിരുരക്തത്തിന്റെ അഭിഷേകത്താലെ എന്നേക്കും മൊണാക്കോയെ വിശുദ്ധീകരിക്കുകയും വേർതിരിക്കുകയും അങ്ങയുടെ സ്വന്തമാക്കി മുദ്രവയ്ക്കുകയും ചെയ്യണമേ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. കർത്താവ് യേശുവേ, ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു, അങ്ങയിൽ പ്രത്യാശ വെക്കുന്നു, അങ്ങയെ ആരാധിക്കുന്നു, അങ്ങയെ സ്നേഹിക്കുന്നു, അങ്ങയിൽ ശരണപ്പെടുന്നു. അങ്ങയിൽ ശരണപ്പെടാതെ, അങ്ങയെ സ്നേഹിക്കാതെ, അങ്ങയിൽ വിശ്വസിക്കാതെ, അങ്ങയിൽ പ്രത്യാശ വെക്കാതെ, അങ്ങയെ ആരാധിക്കാതിരിക്കുന്ന സകലർക്കും വേണ്ടി ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. വിശുദ്ധ മിഹായേലിനോടൊപ്പം നമുക്ക് പ്രാർത്ഥിക്കാം. മുഖ്യദൂതനായ വിശുദ്ധ മിഹായേലെ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭു, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലത്തിലെ ദുരാത്മാക്കളോടുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂര ഭരണത്തിൽ രക്ഷിക്കാൻ വരണമേ. അങ്ങനെയാണല്ലോ തിരുസഭ തന്റെ പരിപാലകനും സംരക്ഷകനുമായി വണങ്ങുന്നത്.
കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാൻ നിയുക്തനായിരിക്കുന്ന അങ്ങ് തന്നെയാണല്ലോ. ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. അവൻ ഒരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. കർത്താവിന്റെ കരുണ വേഗം ഞങ്ങളുടെ മേൽ ഉണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന്റെ മുൻപിൽ സമർപ്പിക്കണമേ. ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവന്റെ കൂട്ടുകാരെയും പിടിച്ചുകെട്ടി പാതാളത്തിൽ തള്ളി താഴ്ത്തണമേ. അവൻ മേലാൽ ഒരിക്കലും ജനങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ആമേൻ. നമുക്ക് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഒരിക്കൽ കൂടി മൊണാക്കോയെ സമർപ്പിച്ചുകൊണ്ടും അതോടൊപ്പം നമ്മുടെ മറ്റെല്ലാ രാജ്യങ്ങളെയും നമ്മൾ സമർപ്പിച്ച് ഇതുവരെ സമർപ്പിച്ച എല്ലാ നിയോഗങ്ങളെയും ഈ നിമിഷം നമ്മൾ ഒരുമിച്ച് സമർപ്പിക്കുന്ന എല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. അമലോത്ഭവയും ഏറ്റവും മഹത്വമുള്ള കന്യകയും കരുണയുടെ മാതാവും സ്വർഗത്തിന്റെ രാജ്ഞിയും പാപികളുടെ സങ്കേതവുമായ മറിയമേ, അമ്മയുടെ വിമല ഹൃദയത്തിന് ഞാൻ എന്നെ പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ജീവിതവും എനിക്കുള്ളതെല്ലാം ഞാൻ എന്തായിരിക്കുന്നു അതെല്ലാം അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ശരീരത്തെ, ഹൃദയത്തെ, ആത്മാവിനെ അങ്ങേക്ക് നൽകുന്നു. എൻ്റെ ക്രൈസ്തവ ദൈവവിളി അമ്മയെ ഭരമേൽപ്പിക്കുന്നു. അമ്മയുടെ സംവിധാനം അനുസരിച്ച് എന്നെ നിത്യജീവിതത്തിലേക്ക് നയിക്കണമേ. ക്രൈസ്തവ പുണ്യങ്ങളുടെ വിശിഷ്യ സ്നേഹത്തിന്റെയും ശുദ്ധതയുടെയും പരിശീലനത്തിന് എല്ലാവർക്കും മാതൃകയാകത്തക്കവണ്ണം സുവിശേഷമനുസരിച്ചുള്ള ഒരു ജീവിതം നയിച്ചോളാമെന്നും അമ്മയുടെ വിമല ഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നതിന് സർവാത്മന പ്രയത്നിക്കാമെന്ന് ഞാനിത് വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നിരവാരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമുക്ക് വളരെ പ്രത്യേകമായിട്ട് വിശുദ്ധ ഫൗസ്റ്റീനയിലൂടെ ലഭിച്ച ദൈവകരുണയുടെ സന്ദേശത്തെ നമുക്ക് ധ്യാനിക്കാം. നാനൂറ്റി മുപ്പത്തി എട്ടാമത്തെ സന്ദേശം, നാനൂറ്റി മുപ്പത്തി ഒൻപതാമത്തെ സന്ദേശമാണ്. ദിവ്യകാരുണ്യ സ്വീകരണത്തിന്റെ സമയമായപ്പോൾ ഈശോ അപ്രത്യക്ഷനായി. ഞാൻ വലിയ ഒരു പ്രകാശം കണ്ടു. ആ സമയത്ത് ഞാൻ ഇപ്രകാരം കേട്ടു, ഞങ്ങൾ ഞങ്ങളുടെ അനുഗ്രഹങ്ങൾ നൽകുന്നു. ആ നിമിഷം ഒരു പ്രകാശരശ്മി ആ വെളിച്ചത്തിൽ നിന്ന് പുറപ്പെട്ട് എൻ്റെ ഹൃദയത്തിലേക്ക് തുളഞ്ഞു കയറി. എൻ്റെ ആത്മാവിൽ അസാധാരണമായ ഒരു അഗ്നി ജ്വലിച്ചു. സന്തോഷവും ആനന്ദവും കൊണ്ട് ഞാൻ മരിച്ചു പോകുമെന്ന് തോന്നി. എൻ്റെ അരൂപി ശരീരത്തിൽ നിന്ന് വേർപെടുത്തപ്പെട്ടതുപോലെ അനുഭവപ്പെട്ടു. ഞാൻ ദൈവത്തിന്റെ പൂർണ്ണമായും ദൈവത്തിൽ പൂർണ്ണമായും നിമഗ്നയായിരിക്കുന്ന പോലെ തോന്നി. ധൂളി പോലെ അജ്ഞാതമായ വിസ്തൃതമായ നഭോമണ്ഡലങ്ങളിലേക്ക് സർവശക്തനാൽ ഞാൻ എടുക്കപ്പെടുന്നതായി അനുഭവപ്പെട്ടു. സൃഷ്ടാവിന്റെ ആശ്ലേഷത്തിന്റെ ആനന്ദത്താൽ ഞാൻ വിറച്ചുപോയി. ഇത്ര വലിയ ആനന്ദം ഉൾക്കൊണ്ടുകൊണ്ട് അവിടുത്തെ മഹത്വം ദർശിക്കുവാൻ എനിക്ക് സാധിച്ചത് അവിടുന്ന് എന്നെ താങ്ങുന്നത് കൊണ്ടാണെന്ന് ഞാൻ മനസ്സിലാക്കി. ആ കൃപയാൽ അവിടുന്ന് എന്നെ ആദ്യം ശക്തിപ്പെടുത്തിയില്ലെങ്കിൽ എൻ്റെ ആത്മാവിന് ഈ ആനന്ദം വഹിക്കുവാൻ സാധ്യമല്ലെന്നും ആ നിമിഷം തന്നെ മരിച്ചു പോകുമായിരുന്നുവെന്നും ഞാൻ അറിഞ്ഞു.
എപ്പോഴാണ് ദിവ്യബലി അവസാനിച്ചതെന്ന് എനിക്കറിയില്ല. ചാപ്പലിൽ നടക്കുന്നത് എന്തെന്ന് ശ്രദ്ധിക്കുക എൻ്റെ ശക്തിക്ക് അതീതമായിരുന്നു. എന്നാൽ എനിക്ക് സുബോധം തിരിച്ചു കിട്ടിയപ്പോൾ ദൈവ തിരുമനസ് നിറവേറ്റാനുള്ള ശക്തിയും ധൈര്യവും എനിക്ക് അനുഭവപ്പെട്ടു. ഒന്നും എനിക്ക് പ്രയാസമായി തോന്നിയില്ല. മുമ്പ് കർത്താവിനോട് ഒഴിവുകഴിവുകൾ പറഞ്ഞിരുന്നുവെങ്കിൽ ഇപ്പോൾ ഞാൻ ധൈര്യവും ശക്തിയും എനിക്ക് അനുഭവപ്പെട്ടു. ഞാൻ കർത്താവിനോട് പറഞ്ഞു, അങ്ങയുടെ തിരുമനസിൻ്റെ എല്ലാ നിർദ്ദേശങ്ങളും എല്ലാ നിർദ്ദേശങ്ങൾക്കും ഞാൻ സന്നദ്ധയാണ്. ഭാവിയിൽ ഞാൻ അനുഭവിക്കേണ്ടി വരുന്ന എല്ലാ കാര്യങ്ങളും എൻ്റെ മനസ്സിലൂടെ കടന്നുപോയി. പ്രിയമുള്ളവരെ, വിശുദ്ധ ഫൗസ്റ്റീനായിലൂടെ നമുക്ക് ലഭിച്ച നാനൂറ്റി മുപ്പത്തി ഒൻപതാമത്തെ സന്ദേശമാണ് നമ്മളിപ്പോൾ ധ്യാനിച്ചത്. ഈ സമയത്ത് നമുക്ക് വലിയൊരു ദൈവിക രഹസ്യം നമുക്ക് വെളിപ്പെടുകയാണ്. നമ്മൾ ഇപ്രകാരം കേട്ടിട്ടുണ്ട്, മനുഷ്യൻ പാപം ചെയ്തതുകൊണ്ടാണ് ദൈവത്തിന് ഈ ഭൂമിയിലേക്ക് തൻ്റെ പുത്രനെ അയക്കേണ്ടി വന്നത്. അതുകൊണ്ട് ആത്യന്തികമായി നോക്കുമ്പോൾ മനുഷ്യവംശത്തിന് പാപം മൂലം നന്മയാണ് ഉണ്ടായതെന്ന് ചിലർ പറയാറുണ്ട്. കാരണം ദൈവത്തെ അവന് ഭൂമിയിൽ ലഭിച്ചു, ആ ദൈവം അവനോട് ഒന്നായി തീരുന്ന രീതിയിൽ ദിവ്യകാരുണ്യമായിട്ട് മാറിയതൊക്കെ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ് എന്ന് തിരുവചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ആ തിരുവചനമല്ല, നമ്മളെ തിരുവചനത്തിൽ അധിഷ്ഠിതമായിട്ട് ചിലരിങ്ങനെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ചിന്തിക്കാനായിട്ട് ചിലർ പ്രേരിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അത് അതിൽ തന്നെ ശരിയല്ല എന്ന് നമുക്കറിയാം. കാരണം ദൈവത്തിന്റെ പദ്ധതിയുടെ ഭാഗമായിരുന്നു ജീവന്റെ വൃക്ഷത്തിൽ നിന്ന് സമയത്തിന്റെ തികവിൽ കാലത്തിന്റെ പൂർണ്ണതയിൽ മനുഷ്യനെ ഭക്ഷിക്കുവാൻ അനുവദിക്കുക എന്നുള്ളത്. അങ്ങനെ സംഭവിച്ചിരുന്നില്ല എങ്കിൽ മനുഷ്യനൊരിക്കലും നിത്യതയെ പുൽകുവാനായിട്ട് സാധിക്കുകയില്ല, അല്ലെങ്കിൽ മനുഷ്യനൊരിക്കലും ദൈവത്തെ പൂർണ്ണമായിട്ട് സ്വീകരിക്കാനായിട്ട് സാധിക്കുകയില്ല. കാരണം മാനുഷികമായ സൃഷ്ടിപരമായ ഒരു സൃഷ്ടിയുടെ അവസ്ഥയിൽ ഒരിക്കലും ദൈവത്തെ ഉൾക്കൊള്ളുവാൻ മനുഷ്യന് സാധ്യമല്ല. മനുഷ്യനത് സാധ്യമായത് ദൈവം തന്നെ വിശുദ്ധ കൂദാശകളിലൂടെ നമ്മളെ ഉള്ളിലേക്ക് കടന്നു വന്ന് നമ്മളെ ശക്തിപ്പെടുത്തുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് സ്നേഹത്തിന്റെ പൂർണ്ണതയിലും ഈ ബലി തന്നെ സംഭവിക്കുമായിരുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ ബലി ക്രൂശിതനായ ഈശോയിലൂടെ അല്ലെങ്കിൽ ക്രൂശ് ഈ ദൈവത്തിന്റെ ക്രൂശീകരണത്തിലൂടെയാണോ ഈ ബലി പൂർത്തിയാക്കുക എന്ന് നമുക്കറിഞ്ഞുകൂടാ. എന്നിരുന്നാലും നമുക്കൊരു കാര്യം ഉറപ്പാണ്, ദൈവത്തെ പൂർണ്ണമായിട്ട് സൃഷ്ടിയായ മനുഷ്യൻ ഉൾക്കൊള്ളാൻ സാധിക്കണമെങ്കിൽ ദൈവം തന്നെ മനുഷ്യനെ ഒരുക്കുകയും ആ ദൈവികത താങ്ങുവാനുള്ള ശക്തിയും അഭിഷേകവും നൽകി ആ ദൈവികത വെളിപ്പെടുത്തുവാനും മനുഷ്യന് മനസ്സിലാകുന്ന രീതിയിൽ വെളിപ്പെടുത്തുവാനും ദൈവത്തെ കൂടാതെ മനുഷ്യന് സാധ്യമല്ല. അതുകൊണ്ട് തന്നെ പാപത്തിന്റെ ഫലമായിട്ടല്ല നമുക്ക് രക്ഷ കിട്ടിയത്, മറിച്ച് ദൈവത്തിന്റെ കരുണയാലും സ്നേഹത്താലും തന്നെയാണ്. അത് പാപം ചെയ്തിരുന്നില്ല എങ്കിലും ചെയ്യപ്പെടാത്തൊരു സാഹചര്യമായിരുന്നുവെങ്കിൽ പോലും വിശുദ്ധ ഫൗസ്റ്റിനയ്ക്ക് ലഭിച്ച ഈ ബോധ്യങ്ങൾ പോലെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ദൈവത്തെ ഉൾക്കൊള്ളാൻ മനുഷ്യ ദൈവത്തെ പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളണം എന്നുള്ളത് ദൈവത്തിന്റെ ഹിതമാണ്, മനുഷ്യനെ കുറിച്ചുള്ള പദ്ധതിയാണ്. അപ്പോൾ അതിന് സാധ്യമാവുക ദൈവത്തിലൂടെ മാത്രമേ സാധ്യമാവുകയായിരുന്നുള്ളൂ, ദൈവത്തോടൊന്നായി തീരുന്നതിലൂടെ. നമുക്ക് ലഭിച്ചിരിക്കുന്ന ദൈവികമായ കൃപകളെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. പലപ്പോഴും നമുക്ക് ലഭിച്ചിരിക്കുന്ന നന്മകൾക്ക് നമുക്ക് നന്ദി പറയാനായിട്ട് ചിന്തിക്കാറില്ല. ദിവ്യകാരുണ്യത്തെ ഓർത്ത്, വിശുദ്ധ കുർബാനയെ ഓർത്ത്, വിശുദ്ധ കൂദാശകളെ ഓർത്ത്, ഒരു സൃഷ്ടിയെങ്കിലും മാലാഖമാർക്ക് പോലും ലഭിക്കാത്ത മഹാഭാഗ്യം നമുക്ക് ലഭിക്കുന്നതിനെ ഓർത്ത്, കർത്താവ് എത്രയോ സമീപസ്ഥനായിരിക്കുന്നതിനെ ഓർത്ത് നമുക്ക് അവിടുത്തെ സ്തുതിക്കാം, ആരാധിക്കാം, മഹത്വപ്പെടുത്താം. ഈശോയോട് നമുക്ക് പറയാം, ഈശോയെ ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു, ഞങ്ങൾ അങ്ങയിൽ പ്രത്യാശ വെക്കുന്നു, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈശോയെ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. നമുക്ക് ദൈവകരുണയുടെ നൊവേന നാലാം ദിവസം. അവിശ്വാസികളെയും ഇതുവരെ എന്നെ അറിയാത്തവരെയും ഇന്ന് എൻ്റെ സമീപത്ത് കൊണ്ടുവരിക. എൻ്റെ കഠിനമായ പീഡാസഹന സമയത്ത് അവർ എൻ്റെ സ്മരണയിലുണ്ടായിരുന്നു. ഭാവിയിൽ അവർക്കുണ്ടാകാനിരിക്കുന്ന തീഷ്ണത എൻ്റെ ഹൃദയത്തെ ആശ്വസിപ്പിച്ചു. അവരെ എൻ്റെ കരുണക്കടലിൽ മുക്കിയെടുക്കുക. ഏറ്റവും കരുണയുള്ള ഈശോയെ, ലോകം മുഴുവൻ ലോകം മുഴുവന്റെയും വെളിച്ചം അങ്ങാകുന്നു. ഏറ്റവും അനുകമ്പയുള്ള അങ്ങയുടെ ഹൃദയത്തിൽ അവിശ്വാസികളുടെയും അങ്ങേ അറിയാത്തവരുടെയും ആത്മാക്കളെ സ്വീകരിക്കണമേ. അങ്ങയുടെ കൃപാകിരണങ്ങൾ അവരെ പ്രകാശിപ്പിക്കുകയും ഞങ്ങളോട് ചേർന്ന് അവരും അങ്ങയുടെ മഹനീയമായ കരുണയെ വാഴ്ത്തുവാനിടയാവുകയും ചെയ്യട്ടെ. കരുണാസമ്പന്നമായ അങ്ങയുടെ ഹൃദയത്തിൽ നിന്നും അകന്നു പോകുവാൻ അവരെ അനുവദിക്കരുതേ. നിത്യനായ പിതാവെ, അങ്ങയിൽ വിശ്വസിക്കാത്തവരും അങ്ങയെ അറിയാത്തവരുമെങ്കിലും ഈശോയുടെ ഏറ്റവും അനുകമ്പയുള്ള ഹൃദയത്തിൽ സ്ഥാനം ലഭിച്ചിരിക്കുന്ന ആത്മാക്കളുടെ മേൽ അങ്ങയുടെ കരുണാകടാക്ഷം ഉണ്ടാകണമേ. സുവിശേഷ വെളിച്ചത്തിലേക്ക് അവരെ ആനയിക്കണമേ. അങ്ങയെ സ്നേഹിക്കുന്ന എത്ര ആനന്ദപ്രദമായ അനുഭവമാണെന്ന് ഈ ആത്മാക്കൾ അറിയുന്നില്ല. അങ്ങയുടെ കരുണയുടെ സമൃദ്ധിയെ പുകഴ്ത്തുവാൻ ഇവർക്കും വരമേകണമേ, എപ്പോഴും എന്നേക്കും. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്ന് വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാവരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞു മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. സർവ്വനായ പിതാവ്, ആകാശത്തിന്റെയും ഭൂമിയുടെ സൃഷ്ടാവുമായ ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രൻ ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായെ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ നിന്ന് പിറന്ന പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത സ്വർഗ്ഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെ മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ആമേൻ. ഈശോയുടെ അതിദാരുണമായ നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവൻ പാപപരിഹാരത്തിന് ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ദൈവത്തിന്റെ കരുണയിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്ന, ശരണപ്പെടാൻ സാധിക്കാത്ത സകലരെയും, ആത്മാവിന്റെ നാശത്തിന്റെ വക്കിലൂടെ കടന്നു പോകുന്ന സകലരെയും, മാരകമായ പാപത്തിന്റെ അവസ്ഥയിൽ കഴിയുന്ന സകലർക്കും അതിൽ നിന്നും വിമോചനം ലഭിക്കുന്നതിനും പാപാന്ധകാരത്തിന്റെ അടിമത്തിൽ നിന്ന് മോചനം ലഭിക്കാനായിട്ടും ആസക്തികളുടെ അടിമത്തങ്ങളുടെയും മേഖലയിൽ നിന്ന് മോചനം ലഭിക്കാനായിട്ടും കർത്താവിന്റെ കരുണയായി നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് വളരെ പ്രത്യേകമായിട്ട് മാരകമായ രോഗാവസ്ഥയിൽ കഴിയുന്ന സകലർക്കും പരിപൂർണ്ണ സൗഖ്യം ലഭിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ സമർപ്പിച്ച എല്ലാ വ്യക്തികളെയും സമർപ്പിച്ച് ഞങ്ങൾ ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിന് ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ വളരെ പ്രത്യേകമായിട്ട് ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്ന എല്ലാ ആത്മാക്കളെയും മരണത്തിന്റെ വക്കിലൂടെ കടന്നു പോകുന്ന എല്ലാവരെയും കർത്താവിന്റെ കരുണ അങ്ങയുടെ കരുണയ്ക്കായിട്ട് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്താത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങളുടെ ഇടയിൽ നിന്ന് മരണം മൂലം വേർപിരിഞ്ഞു പോയ സകലരെയും നമ്മൾ ആർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കാൻ കടപ്പെട്ടിരിക്കുന്നവരെല്ലാവരെയും, പ്രത്യേകിച്ച് ജോമോൻ അച്ഛന്റെ ആത്മാവിനെ പ്രത്യേകമായിട്ട് അങ്ങയുടെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ സന്യാസ സഭകളിൽ നിന്ന്, ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന്, ഞങ്ങളുടെ സൗഹൃദങ്ങളിൽ നിന്ന് ആർക്കെല്ലാം വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അവരെല്ലാവരും അങ്ങയുടെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിന് ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്താത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്ന ഈ സമയത്ത് സാൻവിയോ സെന്ററിനെയും പരിശുദ്ധമ്മയുടെ വിമല ഹൃദയത്തിലൂടെ വെളിപ്പെട്ട ഈശോയുടെ തിരുഹൃദയത്തിന്റെ എല്ലാ നിയോഗങ്ങളെയും ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം ഭവനമില്ലാതെ വേദനിക്കുന്ന സകലരെയും ഞങ്ങളുടെ എല്ലാ ജീവിതാന്ത ജീവിതാന്തസ്സിന് ചേർന്ന കടമകൾ അതിന്റെ പൂർണ്ണതയിൽ അവിടുത്തെ മഹത്വത്തിന് വേണ്ടി പൂർത്തീകരിക്കപ്പെടാനായിട്ട് ആഗ്രഹിച്ച് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ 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 മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. മൊണാക്കോയെയും നമ്മൾ സമർപ്പിച്ച എല്ലാ നാടുകളെയും നിയോഗങ്ങളെയും നമുക്കൊരിക്കൽ കൂടി പരിശുദ്ധമ്മയുടെ വിമല ഹൃദയത്തിലൂടെ നമ്മുടെ ജീവിതത്തോട് ചേർത്ത് നമുക്ക് സമർപ്പിക്കാം. ക്രിസ്ത്യാനികളുടെ സഹായവും മനുഷ്യവർഗത്തിന്റെ അഭയവുമായ പരിശുദ്ധ മറിയമേ, യുദ്ധം കൊണ്ടും അവിശ്വാസം കൊണ്ടും അധപതിച്ചു പോകുന്ന സകലത്തെയും ലോകത്തെയും പലവിധത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന തിരുസഭയെയും വിവിധ സങ്കടങ്ങൾ നിമിത്തം വലയുന്നവരായ ഞങ്ങളെയും അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. മിശിഹായുടെ സമാധാനം ഞങ്ങൾക്ക് ലോകത്തിനുമായി വാങ്ങിത്തരണമേ. അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായ ഞങ്ങളെ പരിശുദ്ധരായി ജീവിക്കുന്നതിനും പ്രേക്ഷിത ചൈതന്യത്തിൽ വളർന്നു വരുന്നതിനും അനുഗ്രഹിക്കണമേ. മാതാവേ, തിരുസഭയ്ക്ക് സർവ്വ സ്വാതന്ത്ര്യവും സമാധാനം അരുളണമേ. വിശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും സ്നേഹത്തിന്റെയും പാതയിലൂടെ ദൈവജനത്തെ അങ്ങ് നയിക്കണമേ. മാനവവംശത്തിന് വേണ്ടിയുള്ള ഈശോയുടെ സമർപ്പണത്തോട് യോജിച്ച് അങ്ങയോട് വിശ്വസ്തത പുലർത്തി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമലോത്ഭവ ഹൃദയമേ, മനുഷ്യഹൃദയങ്ങളിൽ രൂപം കൊള്ളുന്ന തിന്മയുടെ ശക്തികളെയും മാനവ പുരോഗതിയെ തളർത്തുന്ന തിന്മയുടെ ദൂഷ്യഫലങ്ങളെയും നേരിടുവാനുള്ള കഴിവ് ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മയെ, ഞങ്ങളുടെ മാർപ്പാപ്പമാർ അങ്ങേക്ക് സമർപ്പിച്ചിട്ടുള്ളതും കാലാകാലങ്ങളിൽ നവീകരിക്കുന്നതുമായ പ്രതിഷ്ഠയെ സ്വീകരിച്ച് അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന്റെ സ്വന്തമായി ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആമേൻ. മറിയത്തിന്റെ വിമല ഹൃദയമേ, മറിയത്തെ പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി മൊണാക്കോയ്ക്ക് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധരെ, സകല മാലാഖമാരെ, ഞങ്ങൾക്ക് വേണ്ടി മൊണാക്കോയ്ക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. മൊണാക്കോയുടെ കാവൽ ദേവദൂതനെ, മൊണാക്കോയ്ക്ക് വേണ്ടിയും ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി. സകലേശാ ദിവ്യ കടാക്ഷം തൂഗണമേ വത്സലസുതരിൽ നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നിരവാരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നിരവാരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നിരവാരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ ലോകം മുഴുവനെയും ദൈവം നമ്മളെ ഭരമേൽപ്പിച്ച എല്ലാ വ്യക്തികളെ, ആത്മാക്കളെയും നമ്മുടെ ജീവിതത്തിന്റെ വിവിധ മേഖലകളെ, നിർമ്മാണത്തിലിരിക്കുന്ന സാൻവിയ സെന്ററിനെ, നമ്മുടെ എല്ലാ പ്രത്യേക പ്രത്യേക നിയോഗങ്ങളെയും നമുക്ക് സമർപ്പിച്ച് കർത്താവിന്റെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മുടെ മേലും ലോകം മുഴുവന്റെ മേലും ശുദ്ധീകരണ സ്ഥലത്തിലെ എല്ലാ ആത്മാക്കളുടെ മേലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നിരാരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നിരാരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നിരാരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. നമ്മുടെ എല്ലാ പ്രത്യേക നിയമങ്ങളെയും കർത്താവിന്റെ കരുണയ്ക്കായിട്ട് ഒരിക്കൽ കൂടി സമർപ്പിക്കാം. ഇന്നേ ദിവസം ജന്മദിനം ആഘോഷിക്കുന്ന സകലരെയും ജീവിതത്തിന്റെ ചില ആഘോഷങ്ങളിലൂടെ, പ്രധാനപ്പെട്ട തീരുമാനങ്ങളിലൂടെ, നിലപാടുകളിലൂടെ കടന്നു പോകുന്ന എല്ലാവർക്കും നിലനിൽപ്പിന്റെ വരവ് കർത്താവിന്റെ പരിശുദ്ധാത്മാവ് വരുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കുന്നുള്ള വചനത്തിൽ ഒരു അഭിഷേകമായി തീരുന്നതിന് വേണ്ടി പരിശുദ്ധാത്മാഭിഷേകം ആഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
Amen. Thank you. God bless you. എല്ലാവർക്കും ഒരു പുതുവത്സരം, നന്മയുടെയും അനുഗ്രഹത്തിൻ്റെയും അഭിഷേകത്തിൻ്റെയും പുതുവത്സരം ആശംസിക്കുകയാണ്. നമുക്ക് വളരെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങൾ ഈ പുതിയ വർഷത്തിൽ നമ്മൾ തീരുമാനം എടുത്തിട്ടുണ്ടാവും. എങ്കിലും അതിൻ്റെ കൂടെ ചേർക്കാൻ പറ്റുന്നതാണോ എന്ന് ചിന്തിച്ച് നോക്കുക. നമുക്ക് ഈ പുതിയ വർഷത്തിൽ കൂടുതൽ ദൈവവചനത്തിൽ ആഴപ്പെടാനായിട്ട് നോക്കാം. അതിന് വേണ്ടിയിട്ട് രണ്ട് കാര്യങ്ങൾ നമുക്ക് പരിശ്രമിക്കാം. ഒന്നാമത്തെ കാര്യം, ദാനിയേൽ അച്ഛൻ ആരംഭിച്ചിരിക്കുന്ന അരമണിക്കൂർ നേരം, അച്ഛൻ അരമണിക്കൂറിൽ താഴെ ഉള്ളൊരു ചുരുങ്ങിയ സമയം കൊണ്ട് അച്ഛൻ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള തിരുവചന വചനങ്ങളിലൂടെ കടന്നു പോവുകയാണ്. അതിന് പ്രത്യേകമായൊരു ഓർഡർ അനുസരിച്ചാണ് മുന്നോട്ട് പോകുന്നത് നമുക്കറിയാം. നമ്മൾ പലരും അതിനെക്കുറിച്ച് കൂടുതൽ ശ്രദ്ധിക്കുകയും പരിഗണിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ഒരു വർഷം കൊണ്ട് നമുക്ക് ദൈവവചനത്തെ കൂടുതൽ ആഴത്തിൽ അറിയുവാനും, നമുക്ക് വായിക്കാനായിട്ട് പല പ്രാവശ്യം ആഗ്രഹിച്ചിട്ട് പരാജയപ്പെട്ട അനേകരുണ്ടാവും. അപ്പോൾ അവർക്ക് അത് പൂർത്തീകരിക്കാനൊക്കെ ആയിട്ട് സാധ്യമാവും. നമ്മൾ വാഹനം ഓടിക്കുമ്പോഴൊക്കെ നമുക്കത് ഇട്ട് കേട്ടുകൊണ്ട് പോകാനായിട്ട് പറ്റും. അപ്പോൾ അതൊരു കാര്യം. ഇനി അത് സാധിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും വ്യക്തിപരമായിട്ട് ആണെങ്കിലും വായിക്കാൻ ആഗ്രഹിക്കുന്നവർ അങ്ങനെ തന്നെ തിരുവചനം വായിച്ച് നമുക്ക് വീണ്ടും ആരംഭിക്കാം. അതോടൊപ്പം തന്നെ പരിശുദ്ധാത്മാഭിഷേകത്തിൻ്റെ ഒരു വർഷ വർഷമായിട്ട് ഇത് മാറുന്നതിന് വേണ്ടി പ്രത്യേകമായിട്ട് ഓർമ്മിക്കുക. ജൂബിലി വർഷമാണ്. ഈ ജൂബിലി വർഷത്തിൽ പ്രത്യേകമായിട്ട് പരിശുദ്ധാത്മാഭിഷേകം, ദൈവം എന്നിൽ നിന്ന് എന്താ ആഗ്രഹിക്കുന്നു അത് അതിൻ്റെ പൂർണ്ണതയിൽ നിറവേറ്റാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. നമുക്കൊരുമിച്ച് അങ്ങനെ ചില തീരുമാനങ്ങൾ, പരിശുദ്ധാത്മാവ് പ്രേരിപ്പിക്കുന്ന എല്ലാ തീരുമാനങ്ങളും എടുക്കാം. ഒരിക്കൽ കൂടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മുടെ എല്ലാ പ്രത്യേക നിയോഗങ്ങളുടെ മേലുണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Thank you. God bless you.